പ്രിയമുള്ളവരെ, നമ്മൾ വാഴവിത്ത് നമ്മൾ മരുന്ന് മുക്കി വെക്കാൻ പോവാണ്. നമ്മളന്ന് നമ്മുടെ ഈ വാഴ വെക്കാനുള്ള പറമ്പൊക്കെ കാണിച്ചിരുന്നു, നമ്മൾ കാട് വെട്ടി വൃത്തിയാക്കുന്നതിന് മുമ്പ്. ഇപ്പോൾ അത് പറമ്പെല്ലാം നമ്മൾ കാടൊക്കെ വെട്ടി മൊത്തം ചാല് കോരി റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഓരോ ഭാഗം വാഴ വിത്ത് വാഴ വെച്ചുകൊണ്ട് പോ വെച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ വാഴ വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വാഴ വിത്ത് മുക്കാൻ പോവാണ്, മരുന്ന് മുക്കാൻ പോവാണ്. അപ്പോൾ മരുന്ന് മുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്താ പറയുക, ഈ ചാണകത്തിൻ്റെ പച്ച വെള്ളം കൂടെ നമ്മൾ ഒഴിക്കുന്ന നല്ലതാണ്. ചാണകം നമ്മൾ കലക്കി അതിലൊഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മൾ നൂറ് ലിറ്റർ വെള്ളത്തിലോട്ടാണ് ഇത് കൂട്ടുന്നത്. അപ്പോൾ നൂറ് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മരുന്ന് കൂട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ എൽഡാഹ്യൂം എൽഡാഹ്യൂം എന്നുള്ള മരുന്ന് നമുക്ക് ഇത് വേരിനുള്ളതാണ്. നന്നായിട്ട് വേര് വളരുന്നതിനുള്ള മരുന്നാണ് ഈ എൽഡാഹ്യൂം. അപ്പോൾ ഇത് അര ലിറ്റർ മരുന്ന് നമ്മൾ നൂറ് ലിറ്റർ വെള്ളത്തിലോട്ട് നമ്മൾ കൂട്ടുന്നു. അതുപോലെ തന്നെ നമുക്കിത് ഇതിന് ഈ ടൈഗർ ടൈഗർ എന്നുള്ള സംഭവം, ഇത് നമുക്കിതിലുള്ള ഈ പുഴുക്കളൊക്കെ ചത്തുപോകുന്നതിനുള്ള, ഇതിനകത്ത് എന്താണ് ഈ വേരിലൊക്കെ പുഴു ഒക്കെ ഉണ്ടാവും, ഈ വാഴവിത്തിൽ പുഴുവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പുഴു ചത്തുപോകുന്നതിനുള്ളതാണ് ഈ മരുന്ന്. ഇത് നൂറ് ലിറ്റർ വെള്ളത്തിലോട്ട് അര ലിറ്റർ മരുന്നാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിതിൽ കോമൺ ആയിട്ടുള്ളതാണ് ഫംഗസിനുള്ളത്. ഇതിൽ ഈ മറ്റ് വേറെ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത് ഇതിനുള്ള സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഹിൽബാൻ. ഹിൽബാൻ നമ്മളിതുപോലെ തന്നെ നൂറ് ലിറ്റർ വെള്ളത്തിലോട്ട് അഞ്ഞൂറ് മില്ലിയാണ് ഒഴിക്കുന്നത്. അതായത് നമ്മൾ കണക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് അഞ്ച് എം എൽ ആണ് നമ്മുടെ കണക്ക് കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ ആണ് കണക്ക്. ഇങ്ങനെ നമ്മൾ ഇത് ഇതുപോലെ ഈ ചാണകം മിക്സ് ചെയ്ത വെള്ളത്തിൽ നമ്മൾ ഈ വാഴവിത്ത് മുക്കിയിട്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് മുക്കിയിട്ടാൽ നന്നായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളിതാ ഈ വെള്ളം ഒരു നമ്മൾ ഇതുപോലെ ഈ വാഴവിത്ത് ഇവിടെ നിരത്തി വെക്കുകയാണ്, കുത്തി തട്ടി വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മരുന്നുകളൊക്കെ മുക്കി മുക്കിയത് കൊണ്ട് നമുക്ക് ഗുണം കിട്ടുന്നത് വേര് പെട്ടെന്ന് കയറി പോരും. പിന്നെ ഇതിലെ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പുഴുവെല്ലാം ചത്തു പോയിക്കോളും. അതാണ് നമുക്ക് ഇത് ഈ മരുന്ന് മുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. നമ്മൾ ഈ വാഴവിത്ത് എടുത്തിരിക്കുന്നത് മേട്ടുപ്പാളയം ഭാഗത്തുനിന്നാണ്. അപ്പോൾ ഈ വാഴവിത്ത് നമ്മൾ എന്താ പറയുക, ഇത് സാധാരണ നമുക്ക് ചുമന്ന ഈ വാഴപ്പോളയുള്ള വാഴപ്പോളയുള്ള വാഴയുണ്ട്. അതുപോലെ ഇപ്പോൾ പുതിയ ഒരു ഇനമാണ് ഇതിൽ പച്ച കളറ്. നമ്മളെടുത്തിരിക്കുന്നത് പച്ച കളറാണ്. ഈ പച്ച കളറിൻ്റെ പ്രത്യേകത ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് പച്ച കളറിന് നമുക്കൊരു ആവറേജ് ഒരു പതിനാറ് കിലോ തൂക്കം ഉള്ള വാഴക്കൊല നമുക്ക് കിട്ടുന്നുണ്ട്. പതിനാറ് പതിനെട്ട് കിലോ വരെ വരുന്നുണ്ട്. അതാണ് ഈ പച്ച ഇതിൻ്റെ പോളയുള്ള വാഴവിത്തിന്റെ വാഴവിത്തെടുക്കുന്നതിനുള്ള പ്രത്യേകത. ഇതൊക്കെയാണ് നമ്മൾ ഈ വാഴവിത്തിൻ്റെ ഇത്. ഇത് ഞാൻ തന്നെ നേരിട്ട് നമ്മളെ മേട്ടുപ്പാളയം അടുത്ത് വെള്ളിമേട് എന്ന സ്ഥലത്ത് പോയിട്ട് നമ്മളതിനെ തോട്ടം നോക്കി നമ്മുടെ പണിക്കാരെ കൊണ്ട് പോയി വാഴവിത്ത് പിരിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ.